കർഷക കുടുംബങ്ങളെ സംരക്ഷിക്കണമെന്ന് കർഷക കോൺഗ്രസ്സ് നെന്മാറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. നെന്മാറ കൃഷിഭവന്റെ മുമ്പിലാണ് ധർണ നടന്നത്. ജില്ലയിൽ കടബാധ്യത കാരണം കർഷക ആത്മഹത്യ കൂടുന്ന പശ്ചാത്തലത്തിൽ സർക്കാർ ഈ വിഷയത്തിൽ ഗൗരവമായി ഇടപെടുക, വന്യമൃഗശല്യത്താൽ കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുക, മുഴുവൻ കാർഷിക കടങ്ങളും എഴുതിത്തള്ളാൻ കേന്ദ്ര സംസ്ഥാന സർക്കാർ തയ്യാറാവുക, ആത്മഹത്യ ചെയ്ത നെമ്മാറയിലെ കർഷകന്റെ സാമ്പത്തിക ബാധ്യത എഴുതിത്തള്ളി കുടുംബത്തെ സർക്കാർ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കെ സി വിജയൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ഉൽപാദന ചെലവിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സംഭരണ വില നൽകാൻ സർക്കാർ തയ്യാറായിരുന്നെങ്കിൽ തീർച്ചയായും ഈ ആത്മഹത്യകളൊന്നും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. കാർഷിക മേഖലയിലെല്ലാം തന്നെ നമുക്കറിയാം, അത് വനമേഖലയോട് ചേർന്ന് താമസിക്കുന്ന ജനങ്ങൾക്കായാലും നെൽകൃഷി ചെയ്യുന്ന പാലക്കാട്ടെ കർഷകർക്കായാലും നാളികേര കൃഷി ചെയ്യുന്ന പാലക്കാട്ടെ കർഷകർക്കായാലും മറ്റേത് കൃഷിയും നമ്മൾ എടുത്തു നോക്കിയാൽ അവർക്കെല്ലാം കാർഷിക മേഖലയിലുള്ള പ്രതിസന്ധികൾ എപ്പോഴും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കർഷക ആത്മഹത്യകൾ പറയുമ്പോൾ ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തിനിടയ്ക്ക് നാൽപ്പത്തെട്ട് കർഷകരാണ് കേരളത്തിൽ കർഷക ആത്മഹത്യ ചെയ്തത്. നെൽകാർഷിക മേഖലയിൽ മാത്രം എടുത്തു പറയാവുന്ന ആത്മഹത്യകൾ, അത് കുട്ടനാട്ടിലായാലും പാലക്കാട്ടായാലും, ഇപ്പോൾ സോമന്റെ ആത്മഹത്യ.
സമരത്തിൽ കർഷക കോൺഗ്രസ് നെന്മാറ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ശിവദാസൻ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജി ശിവരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ president B Iqbal, D C C general secretary K G Eldho, Nenmara block Congress president S Vinod Chakrayi, K I Abbas, P K Ashokan, Savithri Madhavan, മറ്റംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.